നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ സ്ഥാനാർത്ഥികൾ വാഗ്ദാനങ്ങൾ പലതും പറയാറുണ്ട്. എന്നാൽ വിജയിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം പാലിക്കപ്പെടുന്നുണ്ടെന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് കല്ലമ്പലം ന്യൂസിനോടൊപ്പം ചേരുന്നത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാവായിക്കുളം ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച സെയ്തലി വർക്കലയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കല്ലമ്പലം ന്യൂസുമായി നടത്തിയ അഭിമുഖത്തിൽ താൻ വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. അന്ന് നമ്മളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. താൻ വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കും, എന്തൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കും, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് താൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മളോടന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം വിജയിച്ചു ബ്ലോക്ക് മെമ്പറായി. അദ്ദേഹത്തിന് തന്റെ ആദ്യ ഓണറേറിയം ലഭിച്ചു. അന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരുന്നു, തനിക്ക് കിട്ടുന്ന ഓണറേറിയത്തിന്റെ ഭൂരിഭാഗം തുകയും നിർധന കുടുംബങ്ങളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി നൽകുമെന്ന്. അദ്ദേഹത്തിന് ഓണറേറിയം ലഭിക്കുകയും അദ്ദേഹം ഇന്നത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഓണറേറിയം കിട്ടി, അത് നിർധന കുടുംബങ്ങൾക്ക് നൽകാൻ സാധിച്ചു.
അതെ,
ആദ്യം തന്നെ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അല്ല, അതിന്റെ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂരിഭാഗം തുകയല്ല ഇത്തവണ കിട്ടിയതിന്റെ. ഇത്തവണ നമ്മൾ പത്ത് ദിവസത്തെയാണ് വന്നത്. ഏകദേശം മൂവായിരത്തി അറുപത്തൊന്ന് രൂപ അടുപ്പിച്ചാണ് വന്നത് മുഴുവൻ തുകയും. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളെ സഹായിച്ചു. ഒരു പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളെ സഹായിച്ചു. അങ്ങനെ അഞ്ച് കുടുംബങ്ങൾക്ക് ആ തുക പൂർണ്ണമായിട്ടും കൊടുക്കാൻ സാധിച്ചു. നമ്മുടെ മുതിർന്നൊരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് മണികണ്ഠൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. നമ്മളെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു നേതാവായിരുന്നു. പുള്ളി മരണപ്പെട്ടിട്ട് ഏകദേശം ഈ മാസം പതിമൂന്നാം തീയതി ആറ് വർഷമാണ്. അപ്പം പുള്ളിയുടെ പേരിൽ തന്നെയാണ് അത് കൊടുത്തത്. അത് അതിലേറെ സന്തോഷമുണ്ട് നമുക്കൊക്കെ. K S U youth Congress രംഗത്തേക്കൊക്കെ വലിയ പ്രചോദനമായിരുന്നു പുള്ളിയായിരുന്നു. പിന്നെ കല്ലമ്പലം ന്യൂസിലൂടെയാണ് ഞാൻ അന്നത് പറഞ്ഞത്. അപ്പം നിങ്ങൾ തന്നെ അത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ വന്നതിൽ, യാദൃശ്ചികമായിട്ട് വന്നതാണ്, വന്നതിൽ വലിയ സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. അതിന്റെ നന്ദിയും അറിയിക്കുകയാണ്. പിന്നെ വിജയിപ്പിച്ച നാട്ടുകാരോടുള്ള കടപ്പാട് നന്ദി വാക്കിൽ ഒതുക്കാതെ പ്രവൃത്തിയിലൂടെ ചെയ്യും. തുടർന്നുള്ള വർഷക്കാലങ്ങളിലും തുടർന്നുള്ള ദിവസക്കാലങ്ങളിലും വർഷക്കാലങ്ങളിലും ഒക്കെ ഇതുപോലെ തന്നെ കൂടെ ഉണ്ടാവും നാവായിക്കുളത്തിനൊപ്പം, നാവായിക്കുളത്തിന്റെ ജനതയോടൊപ്പം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ.
കിളിമാനൂർ ബ്ലോക്ക് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ആ
അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ വിക- വികസന പദ്ധതികളാണ് ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും താങ്കൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതലും നമ്മൾ ഈ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ മരുന്നിന് മറ്റുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നാവായിക്കുളത്ത്. നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ കൂടെ തന്നെ വരുന്നതാണ്.
ഉം.
അപ്പോൾ അതിനൊരു ഫോറം രൂപീകരിച്ച് അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് ഒന്നാമത്തെ മുൻഗണനാ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത്, നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്, നമ്മുടെ നാവായിക്കുളത്ത് ഒട്ടനവധി വിദ്യാർത്ഥികളുണ്ട്, പഠിക്കാൻ കഴിവുള്ള, പക്ഷേ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത, ചിലപ്പോൾ പുസ്തകം ഇല്ലാത്തവരായിരിക്കും, പഠന സാമഗ്രികളില്ലാത്തവരായിരിക്കും. അവരെ കണ്ടെത്തി അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവർക്കും കണ്ടെത്തുന്നവർക്കുമൊക്കെ അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ കൊണ്ടെത്തിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. ഇതൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.